ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഗോവയിലെ വിവിധ പള്ളികളിലേക്കുള്ള തീർത്ഥാടന യാത്രയിൽ നിങ്ങൾക്കും എന്നോടൊപ്പം പങ്കുചേരാം. ഇന്നത്തെ നമ്മുടെ യാത്ര സെന്റ് ആന്റണീസ് ദേവാലയത്തിലേക്കാണ്. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിന്റെ ഭാഗമാകുവാൻ ശ്രമിക്കുമല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ട സെന്റ് അഗസ്റ്റിൻ ദേവാലയത്തിന്റെ ഗേറ്റ് കടന്നാൽ കാണുന്ന റോഡിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് നൂറ് മീറ്റർ മുന്നോട്ട് നടന്നാൽ വലതുഭാഗത്ത് കാണുവാൻ കഴിയുന്ന ദേവാലയം ആണ് സെന്റ് ആന്റണീസ് ദേവാലയം. പോർച്ചുഗീസുകാർ കോട്ടകൾക്കു സമീപം നിർമ്മിച്ചിരുന്ന വാച്ച് ടവർ പോലെയാണ് ഈ ദേവാലയത്തിന്റെ മുഖവാരം നിർമ്മിച്ചിരിക്കുന്നത്. മുഖവാരത്തിന് രണ്ട് നിലകൾ ആണ് ഉള്ളത്. ഗോവയിൽ ഞാൻ സന്ദർശിച്ച പള്ളികളിൽ ഏറ്റവും ലളിതമായി നിർമ്മിച്ചതായി എനിക്ക് കാണുവാൻ കഴിഞ്ഞത് സെന്റ് ആന്റണീസ് ചാപ്പൽ ആണ്. മുഖവാരത്തോട് ചേർന്ന് രണ്ട് ഗോപുരങ്ങൾ ഉണ്ടെങ്കിലും അവയിൽ ദേവാലയ മണി ഘടിപ്പിച്ചിട്ടില്ല. Royal Chapel of Saint Antony's എന്ന പേരിലാണ് ഈ ദേവാലയം അറിയപ്പെടുന്നത്. ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ ഭൂമിശാസ്ത്ര ഘടന പരിശോധിച്ചാൽ മോണ്ടെ സാന്റോ എന്ന് വിളിക്കപ്പെടുന്ന കുന്നിൻ മുകളിൽ തന്നെയാണ് ഈ ദേവാലയവും നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കിയാൽ പോർച്ചുഗീസിന്റെ ദേശീയ വിശുദ്ധനായ സെന്റ് ആന്റണിയുടെ നാമധേയത്തിൽ ഒരു ചാപ്പൽ പണിതുകൊള്ളാമെന്ന് പോർച്ചുഗീസ് സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന ആന്റോ നൊഗേര നേർച്ച നേർന്നു. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ പോർച്ചുഗീസ് സൈന്യം ഗോവ കീഴടക്കി. അതിനെ തുടർന്ന് ആന്റോ നൊഗേര താൻ നേർന്ന നേർച്ചയെക്കുറിച്ച് പോർച്ചുഗീസ് സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന ഗാസ്പർ കൊറേയായെ അറിയിച്ചു. തുടർന്ന് അൽഫോൻസോ ഡി അൽബുക്കർക്ക് ദേവാലയ നിർമ്മാണത്തിന് അനുമതി നൽകി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴിൽ ദേവാലയ നിർമ്മാണത്തിന് തറക്കല്ലിടുകയും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ നിർമ്മാണം പൂർത്തിയാവുകയും ചെയ്തു. ഗോവയിൽ പോർച്ചുഗീസുകാരുടെ അനുമതിയോടെ നിർമ്മിച്ച രണ്ടാമത്തെ കത്തോലിക്ക ദേവാലയം ആണ് ഇത്. ആയിരത്തി അറുന്നൂറ്റി ആറിൽ ഈ ദേവാലയം പോർച്ചുഗീസ് സർക്കാർ അഗസ്റ്റീനിയൻ സന്യാസിമാർക്ക് കൈമാറി. സെന്റ് അഗസ്റ്റിൻ പള്ളിയുടെയും ആശ്രമത്തിന്റെയും നിർമ്മാണ വേളയിൽ സന്യാസിമാർ ദിവ്യബലി അർപ്പിച്ചതും താമസിച്ചതും ഈ ദേവാലയത്തിലും ഇതിനോട് ചേർന്നുള്ള ആശ്രമത്തിലും ആയിരുന്നു. അഗസ്റ്റീനിയൻ സന്യാസിമാർ സെന്റ് അഗസ്റ്റിൻ പള്ളിയുടെയും കോൺവെന്റിന്റെയും പണി പൂർത്തിയായപ്പോൾ ഇവിടെ നിന്നും മാറിപ്പോവുകയും ഈ ദേവാലയവും ആശ്രമവും വീണ്ടും പോർച്ചുഗീസ് സർക്കാരിന്റെ അധീനതയിൽ ആവുകയും ചെയ്തു.
ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ ദേവാലയം നവീകരിച്ച്. ഈ ചാപ്പലിന് പുറംമോടികൾ ഒന്നും ഇല്ലെങ്കിലും ഇന്റീരിയർ ഡിസൈൻ അത്ഭുതകരമായ വാസ്തുവിദ്യയുടെ അഭിമാനമാണ്. അർദ്ധവൃത്താകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഇതിനെ വളച്ചൊടിച്ച പൈലസ്റ്ററുകളോടൊപ്പം അർദ്ധവൃത്താകൃതിയിലുള്ള താഴികക്കുടങ്ങളോടുകൂടിയ പ്രവേശന കവാടമുണ്ട്. ആകർഷകമായ ഇന്റീരിയർ ഡിസൈനുകൾ, ചുമരിലെ അലങ്കാരപ്പണികൾ, ക്ലസ്റ്ററി വിൻഡോകൾ എന്നിവ ആരെയും ആകർഷിക്കുന്നതാണ്. ഗോത്തിക്, കൊറിന്ത്യൻ, ടസ്കൻ തുടങ്ങിയ വാസ്തുവിദ്യയുടെ സംയോജനത്താൽ അതിമനോഹരമാണ് മദ്ബഹ. പ്രധാന ബലിപീഠം കൂടാതെ മറ്റ് നാല് അൾത്താരകളും കൂടി ഈ ചാപ്പലിൽ ഉണ്ട്. കൂടാതെ നിരവധി പെയിന്റിങ്ങുകളും ഇവിടെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നതാണ്. സുവിശേഷ വായനയ്ക്കും സുവിശേഷ പ്രസംഗത്തിനും ഉപയോഗിക്കുന്ന പീഠം കൊത്തുപണികൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളതാണ്. ചാപ്പലിന്റെ ഉള്ളിലെ സീലിംഗും ചുമരുകളും നീല പിഗ്മെന്റ് നിറത്താൽ ആണ് പെയിന്റ് ചെയ്തിട്ടുള്ളത്. അതിലെ വെള്ള നിറത്താലുള്ള ഷെയ്ഡുകൾ ദേവാലയത്തിന് വിശുദ്ധിയുടെ മറ്റൊരു തലം നൽകുന്നു. സ്വർഗീയ ഉന്നതിയുടെയും പരിശുദ്ധാത്മാവിന്റെയും ജലത്തിന്റെയും പ്രതീകമാണ് നിറങ്ങളുടെ സംയോജനം കൊണ്ട് സാധ്യമാക്കിയിരിക്കുന്നത്. ഗോവയിലെ മറ്റു പള്ളികളിൽ നിന്നും ഈ പള്ളിയെ വ്യത്യസ്തമാക്കുന്നതും ഈ മനോഹാരിതയാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപതിലെ നവീകരണത്തിലാണ് ഈ ദേവാലയത്തിന്റെ ഉള്ളിലെ നിറം മാറ്റി നീലയും വെള്ളയും നിറങ്ങളുടെ സംയോജനം നടത്തിയത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ സെന്റ് ആന്റണീസിന്റെ കോൺഫ്രറ്റേണിറ്റി ഇവിടെ സ്ഥാപിതമായി. സെന്റ് ആന്റണീസിനു സമർപ്പിക്കപ്പെട്ട അൾത്താരയുടെ മുകളിലെ നിലയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മനോഹരമായ രൂപവും നമ്മൾക്ക് കാണുവാൻ കഴിയുന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ പോർച്ചുഗീസ് സർക്കാർ ഈ പള്ളി അടച്ചുപൂട്ടി. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് വരെ ഈ പള്ളിയും ആശ്രമവും ഉപേക്ഷിക്കപ്പെട്ട് കിടന്നു. നവീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ആണ് പോർച്ചുഗീസ് സർക്കാർ തന്നെ ഈ പള്ളി വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഗോവയുടെ അവസാനത്തെ governor general Vassallo de Silva ഈ പള്ളി വീണ്ടും നവീകരിച്ച് ചാപ്പലിന്റെ മേൽക്കൂര പുനഃസ്ഥാപിച്ച് മേച്ചിൽ ഓടുകൾ കാണാത്ത വിധത്തിൽ അന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ല സീലിംഗ് തന്നെ ഉപയോഗിച്ച് നവീകരിച്ച്. നവീകരണത്തിനു ശേഷം ദിവ്യബലി അർപ്പിക്കുന്നതിനും പൊതു ആരാധനയ്ക്കും വലിയ ആഴ്ചയിലും വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളിനും ക്രിസ്തുമസ് ദിവസത്തെ ആഘോഷങ്ങൾക്കുമായി വിശ്വാസികൾക്ക് ദേവാലയം തുറന്നുകൊടുത്തു.
തിരുനാൾ ദിവസം ഈ ദേവാലയത്തിലെ വിശുദ്ധ അന്തോണീസിന്റെ രൂപം വണങ്ങുന്നതിനും പ്രാർത്ഥനയ്ക്കുമായി നിരവധി ഭക്തർ എത്തിച്ചേരാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഗോവ അതിരൂപത ഈ പള്ളിയും ഇതിനോട് ചേർന്നുള്ള സ്ഥലവും ആശ്രമവും the Congregation of the Sisters Holy Family of നസറത്തിന് കൈമാറി. അവർ പഴയ ആശ്രമ കെട്ടിടം പൊളിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ സാൻ കോളിൽ നിന്നുള്ള നോവിഷ്യേറ്റ് ഇവിടേക്ക് മാറ്റി. സന്യാസിനി അർത്ഥികളുടെ പരിശീലനം ആരംഭിച്ചു. ആത്മീയമായും സാമൂഹികമായും ഭൗതികമായും ധാർമ്മികമായും കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുന്ന സഹോദരിമാരെ വാർത്തെടുക്കുകയാണ് ഈ നോവിഷ്യേറ്റിൻ്റെ ലക്ഷ്യം. കൂടാതെ കോഴി വളർത്തൽ, പശു വളർത്തൽ, ഡയറി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, മത്സ്യം വളർത്തൽ തുടങ്ങിയവ വഴി നോവിഷ്യേറ്റ് അതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വരുമാനം കണ്ടെത്തുന്നു. നമ്മുടെ വിശുദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ചൈതന്യം അനേകം യുവ ആത്മാക്കൾക്ക് ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് കൈമാറുവാൻ ഇവിടുത്തെ സിസ്റ്റേഴ്സ് പരിശ്രമിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് സെന്റ് ആന്റണീസ് ചാപ്പലിനെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. എവരെയും ഈശോനാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.